എന്തിനാടോ മമ്മൂട്ടിയെ പിടിച്ചിട്ടൊക്കെ ഇമ്മാതിരി പരിപാടി കൊണ്ട് ഇരുത്തിയേ? ശശികല മേഡത്തിനൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് സങ്കടമായി. ഇത്ര കാലമായിട്ടും ടീച്ചർ കുട്ടികളെ പഠിപ്പിച്ചിട്ട് അത്യാവശ്യം നല്ല വർഗവിഷം അങ്ങ് ആളുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആ ഒരു ചേച്ചിയെ കുറിച്ചിട്ട് ആരും പഠിക്കുന്നില്ല. എന്തുകൊണ്ടാണോ നിങ്ങൾ എന്തു എന്തു എന്തോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പിടിക്കുന്നില്ല, നിങ്ങൾ മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ ചേച്ചിയെ കുറിച്ചിട്ടല്ലേ പഠിക്കേണ്ടത്? ചേച്ചിക്ക് ആകെ വിഷമമായിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് നമ്മളെ മമ്മൂക്കയെ കുറിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഒന്ന് വായിച്ചു തരാം. ശശികല ടീച്ചർ സ്വന്തം പേജിലാണ്. കേരളത്തിലെ പാഠ്യപദ്ധതി പോലെ ശാസ്ത്രീയമായ ഒരു പാഠ്യപദ്ധതി ലോകത്ത് ഒരിടത്തുമില്ല. അതുകൊണ്ടല്ലേ ചേച്ചിക്ക് കുട്ടികളെ അതും ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് സമൂഹത്തിനെ നേർവഴിക്ക് ഏ വിടാൻ കഴിഞ്ഞത്. നല്ല നല്ല പാഠ്യപദ്ധതികളൊക്കെ ഉണ്ട് ഇവിടെ. കേരളം ലോകത്തിന്റെ വിദ്യാഭ്യാസ ഹബ്ബായി മാറും എന്നതിൽ സംശയമില്ല. ഇനി അങ്ങോട്ട് ഇവിടേക്ക് വിദേശ വിദ്യാർത്ഥികളുടെ ഒഴുക്കായിരിക്കും. തീർച്ചയായിട്ടും ടീച്ചറുകൾ റിട്ടയർഡായില്ലേ, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരെയൊക്കെ ഉൾക്കൊള്ളാൻ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ഇന്റർനാഷണൽ എയർപോർട്ടെങ്കിലും വേണ്ടി വരും. എന്റെ പൊന്നു ചാച്ചി, ചേച്ചിയൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് കുറെ എണ്ണം ഇവിടെ ഇന്റർനാഷണൽ ഹബ്ബ് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്. കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകൾ വിദ്യാർത്ഥികളില്ലാതെ പൂട്ടേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല. ചേച്ചിക്ക് തീരെ അങ്ങോട്ട് പറ്റുന്നില്ല. എന്റെ വിഷകല ചാച്ചി എന്തുവായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മമ്മൂക്കയെ കുറിച്ചിട്ട് എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത്? വല്ല ബോധവുമുണ്ടോ? ചേച്ചിക്ക് കുരുപൊട്ടി കുരുപൊട്ടി. ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഗർജിക്കുന്ന ഞാഞ്ഞൂളായിട്ടിരിക്കുന്ന ചാച്ചിയെ നിങ്ങൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് എടുത്തില്ല? ഒരു വലിയ ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്കടിയിൽ വന്ന കുറെ കമന്റുകൾ കൂടി ഞാനൊന്ന് വായിച്ചു തരാവേ. കുറെ മണകൊണ സംഘി കൂട്ടന്മാരിറങ്ങിയിട്ടുണ്ട്. സുരേന്ദ്രൻ, ആ ഏത് സുരേന്ദ്രനാ, ആ ഏതാന്നറിയില്ല. മമ്മൂട്ടി കേരളത്തിന് അല്ലെങ്കിൽ ഭാരതത്തിനോ എന്താണ് സംഭാവന ചെയ്തത്? കേരളത്തിൽ ഇദ്ദേഹത്തെ എത്ര പേർക്ക് ജോലി നൽകി? അല്ലെങ്കിൽ എത്ര അനാഥരെ വളർത്തി വലുതാക്കി? നിന്റെ ഡാഡ് ഉണ്ടല്ലോ, നിന്റെ ഡാഡ് നിന്റെ ഡാഡ് എത്ര ചെയ്തിട്ടുണ്ട്? അല്ലെങ്കിൽ നീ എത്ര ചെയ്തിട്ടുണ്ടോ മണ്ടൻ കൊണാപ്പ? മമ്മൂട്ടി എത്രയോ കുട്ടികൾക്ക്, അനാഥരായ എത്രയോ കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. കൃത്യമായ കണക്ക് ഞാൻ തരാം, ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. വിഷകല ചേച്ചി ഇട്ട ഈ ഒരു പോസ്റ്റിന്റെ അടിയിൽ കമന്റ് ഇട്ട നിന്റെ ഒക്കെ ഒരു ബോധം എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായിട്ടാ സുരേന്ദ്രേട്ടോ. ഉം അടുത്ത മുഹമ്മദ് ഹനീഫ്, സുരേഷ് ഗോപിയുടെ ജീവിതമായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു അല്ലേ? സത്യമായിട്ടും സുരേഷ് ഗോപിയാണ് പാഠ്യപദ്ധതി ആവേണ്ടത്. സുരേഷ് ഗോപിയെ പോലെയുള്ള നല്ല മനുഷ്യൻ അടുത്ത ജന്മത്തിൽ പൊണ്ണിട്ട അതാവണമെന്ന് ആഗ്രഹിച്ച ചെവിയിൽ പൂടെയുള്ള നായരാണ് എന്ന് ഞാൻ പറഞ്ഞ അദ്ദേഹത്തിനെയാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അല്ലാതെ മമ്മൂക്കയെ പോലെ ഒന്നും ചെയ്യാതിരിക്കുന്ന ആളെ കുറിച്ചിട്ടല്ല കേട്ടോ. മമ്മൂട്ടി നല്ല നടനാണ്, പക്ഷെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണം തക്കവണ്ണം എന്താണ് ഉള്ളത്? ഇതുപോലെ മമ്മൂട്ടി അപമാനിക്കും പോലെയായി. ആടാ മമ്മൂട്ടി അപമാനിച്ചതാ. മമ്മൂട്ടി പാവം, മമ്മൂട്ടി ഒരു കാര്യം ചെയ്യാതെ വെറുതെ സിനിമയിൽ അഭിനയിച്ച് കുറെ പൈസ ഉണ്ടാക്കിയത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തിനെ അപമാനിച്ച പോലെ ആൾക്ക് തോന്നിയിട്ടുണ്ടാവും. അതിപ്പോ ഓസ്ട്രേലിയയിൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാമ്പ് അടിച്ചിറക്കിയപ്പോൾ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും, എന്താല്ലേ ഇങ്ങനെ കുറെ പൊട്ടന്മാര്. ഇനി മുരളിക്കുമാർ, ഇവൻ എന്ത് കാര്യമാണ് നാട്ടുകാർക്ക് ചെയ്തത്? കർഷകനോ പട്ടാളക്കാരനോ ശാസ്ത്രജ്ഞനോ ജനങ്ങൾക്ക് വേണ്ടി വല്ല കാര്യങ്ങളോ ചെയ്തവനാണോ? ഇവനെ കൊണ്ട് സമൂഹത്തിൽ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. കമ്മി ആയതുകൊണ്ടായിരിക്കും കാലിഖാല ബാല.
എന്റെ പൊന്നു ചേട്ടാ, കർഷകൻ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കർഷകൻ നമ്മളെ ഊട്ടുന്നവനാ, പട്ടാളക്കാര് നമ്മുടെ രാജ്യത്തിന് കാവൽ നിൽക്കുന്നവനാ. പക്ഷെ പട്ടാളക്കാരെ ഈ ഒരു കാര്യത്തിലേക്ക് വലിച്ചിടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കർഷകന് പണിയെടുക്കുന്നതിന് പോലും ഒരു മൂല്യവും കിട്ടാതെ കഷ്ടപ്പെട്ട ആത്മഹത്യയുടെ വക്കിലൊക്കെ പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പട്ടാളക്കാർക്ക് കൃത്യമായിട്ട് ശമ്പളമുണ്ട്. പട്ടാളക്കാരന്റെ ഫാമിലിക്ക് കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പഠിക്കാനും ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്, ഇല്ലേ? ഒരു കർഷകൻ ഏതെങ്കിലും രീതിയിൽ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്താ കിട്ടുക? ഒന്നും കിട്ടില്ല. അപ്പൊ പട്ടാളക്കാർ എന്ന് പറഞ്ഞ് പലരും പലപ്പോഴും പറയുന്നുണ്ട്. പട്ടാളക്കാരെ ഒരിക്കലും നമ്മൾ അപമാനിക്കാൻ പാടില്ല, അതെനിക്കറിയാം. പക്ഷേ എന്നാൽ ഇത് പറയാതിരിക്കാൻ വയ്യ, പട്ടാളക്കാർക്ക് കൃത്യമായ വേതനമുണ്ട്, കർഷകർക്ക് അതില്ല. പിന്നെ മമ്മൂട്ടിയെ ഇത് വെച്ച് കൂട്ടിക്കലർത്താൻ നിന്റെ ബോധം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. മമ്മൂട്ടി കേരളത്തിന് അല്ലെങ്കിൽ ഭാരതത്തിനോ എന്താണ് സംഭാവന ചെയ്തത്? കേരളത്തിൽ ഇദ്ദേഹം എത്ര പേർക്ക് ജോലി നൽകി, അല്ലെങ്കിൽ എത്ര അനാഥരെ വളർത്തി? അമ്മേ, എടാ എന്തിനാണ് ആ പാഠപദ്ധതി നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? ഇല്ലാത്തവർക്ക് പറഞ്ഞുതരാം. മലയാള സിനിമയെ പറ്റിയുള്ള പാഠഭാഗത്തല്ലേ അവിടെ സിനിമാക്കാരെ പറ്റിയല്ലാതെ വിഷകലമാരെ പറ്റി പഠിപ്പിക്കണോ? ശരിക്കും നിങ്ങൾ ടീച്ചറാണോ? അവിടെ പട്ടാളക്കാരെ കുറിച്ചിട്ടും കർഷകരെ കുറിച്ചിട്ടും ഇവിടെ കുറെ ആൾക്കാർക്ക് ജോലി കൊടുത്ത ആളുകളെ കുറിച്ചിട്ടുമാണ് എഴുതേണ്ടത്. അല്ലാതെ സിനിമയെ കുറിച്ച് പറയുന്നിടത്ത് സിനിമയെ കുറിച്ചിട്ടൊന്നും പറയരുത്. മമ്മൂട്ടിയെ കുറിച്ച് മിണ്ടാൻ പോലും പാടില്ല. അത് ആദ്യം മനസ്സിലാക്കുക. അതിലിപ്പോ വിഷകലയനൊക്കെ എന്താ പറയാ, ഇവളോ ടീച്ചർ ആ പദവിയുടെ മഹത്വം കളയല്ലേ ബ്രോ, അതൊക്കെ എന്നോ കളഞ്ഞു കുളിച്ച്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർത്താൽ രാജ്യത്തെ തകർക്കാൻ എളുപ്പമാകും. ഈ സുഡുവിന്റെ ജീവിതം പഠിച്ചിട്ട് എന്തുണ്ടാക്കാൻ? താങ്കൾ പറഞ്ഞ ശരി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർക്കേണ്ട നിങ്ങളുടെ ആവശ്യം. കാരണം ചരിത്രം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്കാരുടെ തനി സ്വഭാവം, ഓ ഗോത്ര കലാപം, ബാബരി മസ്ജിദ് തകർക്കുന്നതും, ഇപ്പൊ പള്ളിക്കകത്ത് ശിവലിംഗം കുത്തിക്കയറ്റി അത് കുത്തിപ്പൊക്കലും, പശുവിന്റെ പേരിൽ മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുന്നതും ക്രൈസ്തവരെ അടിച്ചു മൂലക്കിടുന്നതൊക്കെ ആളുകൾ മനസ്സിലാക്കും. ശരിയാ, നിങ്ങൾക്കാണ് സത്യം പറയുന്നുണ്ടെങ്കിൽ ഈ ചരിത്ര പാഠപുസ്തകങ്ങളോട് വെറുപ്പും വിദ്വേഷവും ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഇനി എന്തിനാണ് മമ്മൂട്ടിയെ കുറിച്ചിട്ട് ഇത് പഠിക്കുന്നതെന്ന് അറിയാത്ത കുറെ പൊട്ട സംഗി ചാണകത്തീട്ടങ്ങൾക്കുള്ളതാണേ. രാജേഷ് തൃശ്ശൂർ, അതെ ശരിയാണ്, നടൻ മമ്മൂട്ടിയുടെ ജീവിതവും സിനിമാ രംഗത്തെ സംഭാവനകളും ബിരുദ വിദ്യാർത്ഥികൾക്ക് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചിയിലെ മഹാരാജാസ് കോളേജിലാണ് ഈ മാറ്റം വരുത്തിയിരിക്കുന്നത്. രണ്ടാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥികളുടെ മലയാള സിനിമയുടെ ചരിത്രം എന്ന പേപ്പറിലാണ് മമ്മൂട്ടിയുടെ ജീവിതം പഠന വിഷയമാക്കുന്നത്. മമ്മൂട്ടി മഹാരാജാസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് എന്നത് ഈ തീരുമാനത്തിന് പ്രാധാന്യം നൽകുന്നു. മനസ്സിലായടാ കൊണയടി മണകൊണാഞ്ചന്മാരെ, സംഘികളെ, ചാണകങ്ങളെ, എന്താ ചെയ്യാ. ഗീത എസ് ബാബു ചേച്ചി ഇത് പറയുന്നുണ്ട്, ഇയാൾ എന്ത് സംഭാവനയാണ് ലോകത്തിന് വേണ്ടി നൽകിയത്? അഭിനയിച്ച് കുറെ പണം പേര് ഉണ്ടാക്കി, സ്വന്തം കുടുംബം വളർത്തി, കുറച്ച് അയാളുടെ പാർട്ടിക്ക് നൽകി, അത്ര തന്നെ. എന്റെ പൊന്നു ചേച്ചി, ഇവർക്കുള്ള മറുപടി ഞാൻ ചെറിയൊരു ഭാഗം വായിച്ചേരെ. എന്താണ് മമ്മൂട്ടി ഈ ഒരു സമൂഹത്തിന് നൽകിയ സംഭാവന എന്ന് ഞാൻ വായിച്ചുതരാം. അറുന്നൂറോളം കുട്ടികൾക്ക് ഇക്കാലയളവ് മമ്മൂട്ടി സഹായം നൽകിയിട്ടുണ്ട്. ഏകദേശം കുട്ടികളുടെ ഇരുപതിനായിരം കുട്ടികൾക്ക് നേത്ര ചികിത്സ, അതേപോലെ തന്നെ ശസ്ത്രക്രിയ, ഹൃദയ ശസ്ത്രക്രിയ, ഇരുന്നൂറ്റി അറുപത് പേരുടെ ബൈപ്പാസ്, അമ്പത്തിനാല് പേരുടെ കിഡ്നി മാറ്റിവെക്കൽ, അങ്ങനെ അമ്പത് കോടി രൂപയുടെ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായേ അമ്പത് കോടി ചിലപ്പോൾ നൂറോ നൂറ്റമ്പത് കോടിയോ ആയിട്ടുണ്ടാവുകയെ. ഇതാണ് മമ്മൂട്ടി ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ. ഇനി ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോ കാണിച്ചു തരേ. അത് കൂടാതെ ഞാൻ കുറച്ച് സംഭാവനകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
സംസ്ഥാനത്തെ അംഗപരിമിതരായ ആദിവാസികൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതിക്ക് ജില്ലാ കളക്ടറുമായി ചേർന്ന് താരം തുടക്കമിട്ടു.
നമ്മൾ എന്താ പറയുക, സാക്ഷരതയിൽ മുന്നിലാണ്, സംസ്കാരത്തിൽ മുന്നിലാണെന്നൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോൾ ഇങ്ങനെ ചില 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 മൂലകളിൽ ഇങ്ങനെ ചില ഇത് ആളുകളുണ്ട്. അവരെയൊക്കെ കൂടെ മുന്നോട്ട് കൊണ്ടുവരുന്നതാണ് സമൂഹ മധ്യത്തിൽ ഒരു സ്വാഭാവികമായിട്ട് നമ്മുടെ ഒരു സമുദായത്തിൻ്റെ ഉത്തരവാദിത്വം തന്നെ. അപ്പോൾ അതിന്
സർക്കാരിൻ്റെ സംവിധാനങ്ങൾ വെച്ചിട്ട് എല്ലാവരിലേയും എത്താൻ കഴിയില്ല. അപ്പോൾ ഇതുപോലുള്ള സുമനസ്സുകളുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് നമുക്ക് സഹായങ്ങൾ എത്തിക്കാൻ പറ്റും.
മമ്മൂട്ടിയുടെ പുതിയ ചിത്രം ഉണ്ടയുടെ ലൊക്കേഷനിലായിരുന്നു പരിപാടി. ഏഷ്യാനെറ്റ് ന്യൂസ്, കാസർഗോഡ്.
ആദിവാസി തീരെ സാമ്പത്തികമില്ലാത്ത ആളുകളെ സഹായിച്ച മമ്മൂട്ടി, ഏഹ് ഇതൊന്നും പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്തതല്ല. രണ്ടാമത്തെ ക്ലിപ്പ്,
മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ കെയർ ആൻഡ് ഷെയർ ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്ക് സമ്പൂർണ്ണ വിദ്യാഭ്യാസം. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച നിർധന വിദ്യാർത്ഥികൾക്ക് സിനിമാ താരം മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ തുടർ പഠനത്തിനായി വിദ്യാമൃതം പദ്ധതി നടപ്പാക്കും.
കെയർ ആൻഡ് ഷെയർ എന്നാണ്. ചേർത്ത് നിർത്തിയാൽ മാത്രം പോരാ, പങ്കുവെക്കലും കൂടെയുണ്ട്. നമ്മൾ ചേർത്ത് നിർത്തുകയും പങ്കുവെക്കുകയും ചെയ്യുകയാണ് ഇതിൻ്റെ ലക്ഷ്യം.
Mammootty care and share, ചേർത്ത് വെക്കുകയും സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതാണ് മമ്മൂട്ടി. ഇനി അറിയാത്തവർക്ക് ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം.
ജീവകാരുണ്യ പ്രവർത്തനത്തിലെ പഴയ സഹപ്രവർത്തകൻ മന്ത്രിയായി മുന്നിൽ വന്നു നിന്നപ്പോൾ അഭിമാനത്തോടെ ചേർത്ത് പിടിച്ച് മമ്മൂട്ടി. ഓസ്ട്രേലിയയിലെ മലയാളി മന്ത്രി ജിൻസൺ ആന്റോ ചാൾസ് ആണ് പൊതുപ്രവർത്തനത്തിലെ തന്റെ ആദ്യ മാർഗദർശിയെ കാണാനെത്തിയത്. ഓസ്ട്രേലിയൻ സന്ദർശനത്തിന് ക്ഷണിച്ചുള്ള സർക്കാരിന്റെ ഔദ്യോഗിക കത്ത് ജിൻസൺ മമ്മൂട്ടിക്ക് കൈമാറുകയും ചെയ്തു.
ഓക്കെ, ഇനി ഞാൻ സംസാരിക്കുന്ന സമയത്ത് സൈഡിലുണ്ടാവും ഓരോരോ പോസ്റ്ററുകൾ. കൃത്യമായി പറയുന്നുണ്ടെങ്കിൽ മലയാളികളെ, രോഗികളായ ആളുകളെ സഹായിക്കുന്ന മമ്മൂട്ടി, മമ്മൂട്ടി ഈ രാജ്യത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല, ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്തില്ല, മലയാളികൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറയുന്ന ഓരോ സംഘികൾക്കുള്ള അടിയായിരിക്കും ഇനി ഓരോ പോസ്റ്റുകളും. അദ്ദേഹം ചെയ്തതുപോലെ മറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരാളെ പോലും അറിയിക്കാതെയാണ് ഇത്ര അധികം സഹായം ചെയ്തത്. അമ്പത് കോടി രൂപയുടെ അടുത്താണ് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് പരസ്യത്തിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ തുകയും പൂർണ്ണമായിട്ടും ആ തുക ഉപയോഗിക്കുന്നത് ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പഠിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രമല്ല പഠിക്കുന്നത്, മലയാള സിനിമയിൽ അദ്ദേഹം നൽകിയ സംഭാവനകളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മലയാളത്തിൽ ആർക്കാണോ രണ്ട് ഭാഷയിൽ നാഷണൽ അവാർഡ് ഇല്ല, അത് മനസ്സിലാക്കുക. ഒരുപാട് നാഷണൽ അവാർഡുകളും സ്റ്റേറ്റ് അവാർഡുകളും വാങ്ങിക്കൂട്ടിയ ഒരു മനുഷ്യനാണ്.
മലയാള സിനിമയുടെ തലതൊട്ടപ്പനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിനെ പോലെയുള്ള ഒരാളുകളെ കുറിച്ച് പഠിക്കാതെ പിന്നെ ശശികലയെ പോലെയുള്ള വിഷം ചീറ്റുന്ന ആളുകളെ കുറിച്ചിട്ടാണോ പഠിക്കേണ്ടത്? അവരൊക്കെ ഒരു ടീച്ചറാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അവരൊക്കെ പഠിപ്പിച്ച കുട്ടികൾ ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നോക്കിയാൽ ചിലപ്പോൾ ആ കാവിക്കോണകം പിടിച്ച് ഇവിടെ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യൻസിന്റെയും ഹൈന്ദവരായിട്ടുള്ള ദളിതരായ ആളുകളുടെ നെഞ്ചത്തും താണ്ഡവമാടാനുള്ള പഠനവും പഠിച്ചുകൊണ്ട് നടക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. വേടന്റെ പാട്ടിലെ തമ്പുരാക്കന്മാർ ഞങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം അത് ആത്മവിമർശനമായി ഏറ്റെടുത്തുകൊണ്ട് ഇവിടെയുള്ള ദളിതന്റെ നെഞ്ചത്താണ് ഞങ്ങൾ ചവിട്ടുന്നത് എന്ന് പറയാണ്ട് പറഞ്ഞവരാണ് ഈ വിഷകല ടീച്ചറൊക്കെ. ഇവർ പറയുകയാണ് മമ്മൂട്ടിയെ പോലെയുള്ള ഒരാളെ കുറിച്ചിട്ട് പഠിക്കുന്നത് അപമാനമാണ് എന്നുള്ളത്. പിന്നെ നിങ്ങളെ പോലെയുള്ള ആളുകളെ കുറിച്ചിട്ട്, നിന്റെ സവർക്കറെ പോലെയുള്ള ആളുകളെ കുറിച്ചിട്ടാണോ പഠിക്കേണ്ടത്? വേറെ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല, വളരെ മോശമായി പോകും, അതുകൊണ്ടാണ്. അപ്പോ ചാണകം തിന്നുന്ന ഗോമൂത്രം കുടിക്കുന്ന സംഘികളായ ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആദ്യം ചരിത്രം പഠിക്കുക, അത് കഴിഞ്ഞ് നിങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച് പഠിക്കുക. മമ്മൂട്ടിയെ പോലെയുള്ള ആളുകളെ കുറിച്ച് സംസാരിക്കാനൊന്നും ഒരു യോഗ്യതയും നിനക്കും നിന്റെ ശശികല മേഡത്തിനും ഇല്ല എന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപാട് രോഗികളായ ആളുകളെ ചേർത്ത് പിടിച്ച് സംരക്ഷിച്ച് രക്ഷിച്ചു കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ് മമ്മൂക്ക. സിനിമയിലെ ഒരു സഹപ്രവർത്തകന് വെയ്യാണ്ടായപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല തിരിഞ്ഞു നോക്കാൻ, മമ്മൂക്ക തന്നെയാണ് ചേർത്ത് വെച്ചത്. ഒരുപാട് ഒരുപാട് ആളുകൾ അങ്ങനെ സംരക്ഷിച്ചിട്ടുണ്ട്, രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ഉപരിപഠനത്തിന് ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാനായ ഒരു മനുഷ്യനെയാണ് നിങ്ങൾ പറയുന്നത് ഈ സമൂഹത്തിന് എന്താണ് അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. ടി വി ചാനലിന്റെ മുന്നിൽ വന്നുകൊണ്ട് ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആളല്ല മമ്മൂക്ക. മമ്മൂക്ക ചെയ്യുന്ന നന്മകളൊന്നും മമ്മൂക്കയുടെ ഫാൻസിന് പോലും അറിയില്ല. അത്ര അധികം നന്മകൾ ചെയ്യുന്ന മനുഷ്യനാണ് Mammootty. Mammootty fans association, Mammootty വെറും ഒരു ഫാൻസ് അസോസിയേഷൻ മാത്രമല്ല, വെൽഫെയറും കൂടിയാണ്, ആളുകളെ സഹായിക്കുന്ന ആളുകൾ കൂടിയാണ് എന്നുള്ള ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യം കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.